തുറവൂരിൽ പട്ടാപ്പകൽ വീട്ടമ്മയുടെ മൂന്നര പവൻ സ്വർണമാല അപഹരിച്ച കേസിലെ പ്രതി പിടിയിലായി. തുറവൂർ സ്വദേശി ഹരിക്കുട്ടൻ എന്ന ഗോവിന്ദരാജാണ് പിടിയിലായത്. തുറവൂർ സ്വദേശിനിയായ വിജയമ്മയുടെ മൂന്നര പവൻ സ്വർണമാലയാണ് ഇയാൾ അപഹരിച്ചത്.
പട്ടാപ്പകൽ വയോധികയുടെ മൂന്നര പവന്റെ സ്വർണമാല കവർന്ന പ്രതിയെ പിടികൂടി. തുറവൂർ പഞ്ചായത്ത് നാലാം വാർഡിൽ കോലോത്തുംപറമ്പിൽ ഹരിക്കുട്ടൻ എന്ന് വിളിക്കുന്ന ഗോവിന്ദനെയാണ് കുത്തിയോട് പോലീസ് പിടികൂടിയത്. കോട്ടയം മെഡിക്കൽ കോളേജിനടുത്ത് വെച്ചാണ് ഞായറാഴ്ച രാത്രിയോടെ പ്രതി അറസ്റ്റിലാകുന്നത്. തൃപ്പൂണിത്തറയിലെ ഒരു ജുവലറിയിൽ പണയം വെച്ച സ്വർണമാല പോലീസ് കണ്ടെടുത്തു. കഴിഞ്ഞ ദിവസം രാവിലെ തുറവൂർ പഞ്ചായത്ത് അഞ്ചാം വാർഡ് ചേനാങ്ങിത്തറ വീട്ടിൽ ഇയാൾ രോഗം അഭിനയിച്ച് എത്തിയാണ് മാല മോഷ്ടിച്ച് കടന്നു കളഞ്ഞത്. ഇയാൾ അന്നു മുതൽ പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. കുത്തിയോട് എസ് എച്ച് ഒ അജയ് മോഹന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പല ടീമായി തിരിഞ്ഞ് അന്വേഷിച്ചത്. മൊബൈൽ ഫോണോ സുഹൃത്തുക്കളോ ഇയാൾക്ക് ഇല്ലാതിരുന്നത് പോലീസിനെ ബുദ്ധിമുട്ടിച്ചിരുന്നു. എസ് ഐ രാജീവ്, പോലീസുകാരായ മനു, പ്രതീഷ്, അരുൺ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.